അപ്പോൾ ഞാനിപ്പോൾ വന്നതേ ഒരു കുപ്പി കള്ളു കുടിക്കണം. അപ്പം ഇത് ഉണ്ടാക്കി വെച്ചാലേ ആരെങ്കിലും വന്ന് ഒരു കുപ്പി കള്ളു മേടിച്ച് തരും. എൻ്റെ പണി അങ്ങനെയാണ്, മനസ്സിലായോ? ഇതെങ്ങനെ നോക്കിയാലും കണ്ടോ, നമ്മോ അവിടെ അവിടെ അല്ല, ഇതിൻ്റെയൊക്കെ കാര്യം പറഞ്ഞാൽ അല്പം അതുകൂടി വേണം, എന്നാലത് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഓ ഇതേ കള്ളൊഴിച്ച് കുടിക്കും. കള്ളൊഴിച്ച് കുടിച്ചാൽ അതിനൊരു സുഖം വേറെ. മതി മതി, കള്ളൊഴിച്ച് കുടിക്കുമ്പോഴേ അതിനൊരു വ്യത്യാസം വേറെ വരും. അവിടെ ഇരിക്കട്ടെ, പിന്നെ കുടിക്കും. അപ്പം ഞാൻ പറയാൻ കാരണം, ഇപ്പം നമ്മുടെ ഇവിടെ ആനകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ആന രണ്ടെണ്ണം മൂന്നെണ്ണം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അതേപോലെ പുലി ഇവിടെ അടുത്ത പ്രദേശങ്ങളിലൊക്കെ വന്നു. ഇപ്പം ഈ വാതിൽ തുറന്നാൽ പുലി പുറത്തുണ്ടാവും. അതൊക്കെയാണ് അതിൻ്റെ കുഴപ്പം. അപ്പം എന്ത് വേണം, നമ്മുടെ ഇവിടെ നമ്മുടെ സൂര്യൻ്റെ ഒരു ബോൾട്ട് പോയിട്ടുണ്ട്. ആ സെൻറ്ററിലുള്ള ബോൾട്ട് പോയേക്കണേ. അപ്പം അതൊന്ന് ശരിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പൈസ കിട്ടും. ഞാനിപ്പോൾ അടുത്ത ആഴ്ചയിൽ ഇവിടുന്ന് പോവും. അടുത്ത ആഴ്ചയിൽ പോയി ആ ബോൾട്ടിട്ട് മുറുക്കി ശരിയാക്കി പോകണം. അത് നമ്മുടെ മലയിലെ വീണേക്കണേ. തമിഴ്നാടിൻ്റെ കേരളത്തിൻ്റെ ഈ സെൻറ്ററിലുള്ള മലയിൽ ഈ ബോൾട്ട് വീണാണിത്. ഇതെടുത്ത് മാറ്റി അത് കൊണ്ടുപോയി സൂര്യൻ്റെ സെൻറ്ററിലിട്ട് മുറുക്കിയാലാണ് നമ്മുടെ ഇവിടുത്തെ ചൂട് കുറയുള്ളൂ. ഇത് രാത്രിയും ചൂട്, പകലും ചൂട്, ഒക്കെ ചൂട്. മലയില്ലെങ്കിൽ ഒറ്റ മൃഗത്തിന് അവിടെ എങ്ങും നിൽക്കാൻ പറ്റണില്ല. അല്ല, ബോട്ട് വീണത് അവിടെയാണ്. അവിടുത്തെ വെള്ളമൊക്കെ പറ്റി തുടങ്ങി. അത് കാരണം അവരൊക്കെ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങുകയാണ്. ചൂട് ഒരു രക്ഷയില്ല. ഞാൻ മുമ്പ് വിചാരിച്ചതേ ആകാശം പതുക്കെ പതുക്കെ താന്നു വരാണ്, അതായിരിക്കുള്ളൂ വിചാരിച്ചു. പിന്നെ വേറെ കാര്യമുണ്ട്, പിന്നെയും ചിന്തിച്ചു ഞാൻ, കടലിലിങ്ങനെ വെള്ളം കയറി കയറി കടലിൽ ഈ ഭൂമിയുടെ അടിയിൽ വെള്ളം ചെന്ന് ചെന്ന് ഭൂമി പൊന്തിക്കണ്ടോന്ന്, അപ്പോൾ സൂര്യൻ്റെ അടുത്തേക്ക് വരുമല്ലോ. അതല്ല, പക്ഷേ സൂര്യൻ്റെ ഒരു ബോൾട്ട് പോയേക്കണതാണ് കുഴപ്പം. അത് ആ ഒരു ഹെലികോപ്റ്റർ കൊണ്ടുപോയി എനിക്ക് ചെയ്യാനുള്ളൂ. കാരണം 3 കോടി കിലോമീറ്റർ ഇട്ട് വരുള്ളൂ. അപ്പോൾ ഒരു ഹെലികോപ്റ്റർ കൊണ്ടുപോയി കഴിഞ്ഞാൽ അരമണിക്കൂർ അടുത്ത് പണിയല്ലേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്തു കൊടുത്ത് കാശ് മേടിച്ച് പോരാ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ വരാറുണ്ട്. ആ പുള്ളിക്ക് ഇത് ഇഷ്ടമല്ല ഞാൻ പോണത്. ഞാൻ പോയി കഴിഞ്ഞാൽ ആ കാശ് എനിക്ക് കിട്ടൂലേ? അത് അസൂയാണ്, എല്ലായിടത്തും അസൂയ. ഈ അസൂയയും പൗശന്യം എന്ന് മാറണോ ലോകം നന്നാവും. മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ചാൽ മതി, ഞാനെന്തിനാ ഈ അസൂയപ്പെടണേ, ഞാനെന്തിനാ ഈ ദേഷ്യപ്പെടണേ എന്നൊക്കെ ചിന്തിച്ചു നോക്കി അപ്പം തീരാവുന്ന കേസുകൾ ഇതൊക്കെ. അല്ലാണ്ട് ഷാപ്പിൽ വന്നിരുന്ന് വല്ലതൊക്കെ പറഞ്ഞാൽ പാട്ട് പാടിക്കുക. ഞാൻ പാട്ട് പാടി കൊടുക്കാറുണ്ട്. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം, സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം. അങ്ങനെ എന്തെല്ലാം പാട്ടുകൾ പാടി. പിന്നെ ഈ സാധനം ബ്രാൻഡിയിൽ കള്ളൊഴിച്ച് കുടിക്കരുത്. കുടിച്ച അവൻ്റെ ഞരമ്പ് പൊട്ടും തലയിലെ. പിന്നെ അവൻ പറയണതല്ല പ്രവർത്തനം ഒന്നും ശരിയാവില്ല. ആ നേരത്ത് ചിലർ, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, എപ്പോഴും കരിക്കൂടിയാ. സംഭവം തൊട്ടെന്നറിയാമോ, ഒരു കരിക്ക് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്, വെട്ടിയിട്ട് ഒരു പൈൻറ്റ് അതിലേക്ക് ഒഴിക്കും, എന്നിട്ട് ഒറ്റ കുടി. അത് അതിലും വലിയ കുഴപ്പമാണ്. കാരണം എന്താ, ഒന്നും പറയുന്നത് കൃത്യമാവില്ല, ഒരു ചിരി ഒരു ഇതുമായിട്ട് അങ്ങനെ മാറും. അപ്പം അത് വേണ്ട. പക്ഷെ ബ്രാൻഡി മാത്രം കുടിച്ചോ, ഈ ബ്രാൻഡി മാത്രം കുടിച്ചാൽ എന്താ ഗുണമെന്ന് അറിയാമോ? ഇതൊക്കെ നേരത്തെ നമുക്ക് ഇവിടുന്ന് സ്റ്റാൻഡ് വിടാം. ഈ കുടിക്കുന്ന ആൾക്ക് ഈ ലോകത്തൊരു വിട പറഞ്ഞ് പോകാം, അതല്ലേ നല്ലത്. പക്ഷെ ബാറുകാർ പറയണില്ല കുടിക്കണ്ടെന്ന്. അല്ല കുടിക്കണമെന്ന് പറയണ്ടോ? ഇല്ല. ഷാപ്പുകാർ പറയണ്ടോ കുടിക്കണ്ട കുടിക്കണമെന്ന്? ഇല്ല. അവർക്ക് നിർമ്മ നമ്മളാണ് കുറ്റക്കാർ. അവരാരെയും കുറ്റം പറ്റും ഒരു കാര്യമില്ലെന്ന്. അതാണ് ഞാനും പറയണേ. എൻ്റെ ദൈവം ദൂരം പറഞ്ഞാലും മനസ്സിലാവാത്തൊരു ഇത്. അപ്പം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഷാപ്പിലെ കാര്യം അവിടെ ഇരിക്കട്ടെ. ഇത് കണ്ടോ, ഇത് തന്നെ ഈ പുള്ളി എങ്ങനെ ഇതൊരു തോർത്ത് കൊണ്ട് വേണ്ട, ഒരു തോർത്ത് കൊണ്ടാണ് ഈ പരിപാടി ചെയ്തത്. പിന്നെ ഇപ്പം പ്രത്യേകിച്ചൊരു ഇതുണ്ട്, എന്തുകൊണ്ടെന്നറിയാമോ? അത് പറഞ്ഞുതരാം.
അത് പറയുമ്പോൾ ചിലർക്കൊരു ബുദ്ധിമുട്ട് വരും. എന്തുകൊണ്ടാ ബുദ്ധിമുട്ട് വിചാരിക്കണേ? വേറെ ഒന്നുമില്ല. നമ്മുടെ പാകിസ്ഥാനല്ല കേട്ടോ, പാകിസ്ഥാൻ്റെ പട്ടാളവും ഇന്ത്യയുടെ പട്ടാളം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുക. അതിർത്തിക്ക്, ഇത് അതിർത്തി ഉണ്ടോ, ഈ അതിർത്തിക്ക് നിൽക്കാണ്. അപ്പം നമ്മുടെ പട്ടാളക്കാരൻ ഇവിടെ പതുക്കെ പതുക്കെ വരാൻ കേട്ടോ അങ്ങോട്ട് വന്നു. അപ്പം അങ്ങനെ വന്ന് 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 അതിർത്തി ഇവിടെയാണ്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേ നമ്മുടെ പട്ടാളക്കാർ ഒരാൾ എനിക്ക് നിന്നിട്ട് പറയാണ്, അതേ ഒരു ബീരങ്കി കൊണ്ടുവരണ്ട കേട്ടോ, നോക്കിയെന്നോ എന്ന് പറയാണ്. അപ്പം നമ്മുടെ തന്നെ ബുദ്ധിയുള്ളൊരു പട്ടാളക്കാരുണ്ട്, അവൻ എനിക്ക് നിന്നിട്ട് പറഞ്ഞു, അതേ ആ പാകിസ്ഥാൻ്റെ ഒരു പൊട്ടത്തല പൊട്ടൻ ഒരു തീപ്പെട്ടി ഉന്തണാന്ന് കണ്ടാ മനസ്സിലായോ? അങ്ങനെയൊക്കെയാണ് കാലങ്ങൾ പോണത്. പിന്നെ അത് പോട്ടെ, ഇപ്പം എനിക്ക് കള്ളു കുടിക്കുന്നത് കാശ് വേണ്ട എന്നും പറഞ്ഞുകൊണ്ടിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു തോർത്ത് കൊണ്ട് വന്നു കഴിഞ്ഞാൽ കാശുണ്ടാവും, കാശാക്കും എന്നൊക്കെ പറയണേ. ശരിയാണ്, തോർത്തുകൊണ്ട് കൊണ്ടുവന്നാൽ ഞാൻ കാശാക്കും. ഞാൻ ഒരാളെ എന്നോട് ചോദിച്ചതാ, എന്തുട്ട് പണിയാ? ആ, എൻ്റെ പണി വേറെ മക്കളെ എന്ന് പറഞ്ഞു. എനിക്ക് തൂമ്പ പണിയാ, കൃഷിപ്പണിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കുളിച്ച് മുണ്ടൊക്കെ അവിടെ ഇട്ട് കഴുകിയിട്ട് എന്നിട്ട് വന്നിട്ട് ഈ കള്ളു കുടിക്കാൻ വന്നു. അത് പുള്ളിക്കാരത്തേക്ക് ഇഷ്ടമല്ല. ഇപ്പം വിളി കൊടുക്കും അവിടെ കിടന്ന് വിളിച്ചപ്പോൾ എന്താ കാര്യം, ഞാൻ ഇവിടെ അല്ലേ. അതാണ് അത് ഈ പുലി ഇറങ്ങിയ പിന്നെ ഈ വിളിക്കൽ പേടിയാ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ സാധനം ശരിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചൂടും കുറഞ്ഞു പുലിയും ആനയും ഒക്കെ അങ്ങോട്ട് പോകും. ഒന്നാമത് തന്നെ ഈ അരക്കൊമ്പനും ചക്കക്കുരുക്കൊമ്പനും അങ്ങനെ കുറേ കൊമ്പന്മാരൊക്കെ ഉണ്ട്. നീ അവരെ കൊണ്ടല്ല കുഴപ്പം. ഈ ചൂട് ഇത് അവിടെ ഇങ്ങനെ നിൽക്കണില്ല. നമ്മുടെ സൂര്യൻ്റെ ഈ ബോട്ട് ശരിയാക്കി കൊടുത്താൽ എല്ലാ പ്രശ്നവും തീർന്ന് എല്ലാവരും അങ്ങോട്ട് കൂടും. മനസ്സിലായോ? ഇങ്ങനെയുള്ള ഇതൊക്കെ കാണിക്കുമ്പോഴാണ് ഞാൻ ഓരോന്ന് കാണിച്ചിട്ട് കള്ളു കുടിക്കുന്നത്. ഇപ്പം ഞാൻ ഒരു പുള്ളി എന്നോട് പറഞ്ഞു, എന്തുട്ടാ പണി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൃഷിപ്പണി ഉണ്ടാ എന്ന് പറഞ്ഞു. ഞാൻ ചേട്ടനൊരു കുപ്പി കള്ള് മേടിച്ച് തരാമെന്ന് വിചാരിച്ച് വന്നേ എന്ന് പറഞ്ഞു. നിനക്ക് പണിയുണ്ടോ? ഇല്ല, പണിയില്ല. പിന്നെ അവിടെ നിന്ന് കാശ് ഞാനേ ഭാര്യയുടെ ഒരു വള കൊണ്ടുപോയി പണയം വെച്ചേ, ഇത്തിരി കാശ് മേടിച്ച് വീട്ടിലേക്ക് സാധനങ്ങൾ മേടിച്ച് ഇത്തിരി കാശ് വീണു. അപ്പം ചേട്ടന് ഒരു കുപ്പി കള്ള് മേടിച്ച് തരാമെന്ന് വിചാരിച്ചാ പറഞ്ഞേ എന്ന് പറഞ്ഞു. അപ്പം നീ ഒരു പണി ഇത് കൊണ്ടുപോയി, നിനക്ക് പണിയൊന്നുമില്ല, വാഴക്കണ്ണിരിപ്പുണ്ട്, എടുക്കണേ? വേണ്ട കേട്ടോ, അവിടെ ഇരുന്നോട്ടെ, ഞാൻ ആരെങ്കിലും വന്നെടുത്ത് കാണിച്ചോളൂ, അത് പറയണ്ട കേട്ടോ. ആ പറയണ്ട. എന്നാൽ മേലാക്കെ ഇങ്ങനത്തെ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുകയും വേണ്ട കേട്ടാ. എനിക്ക് കള്ളു മേടിച്ചു തരണ്ട നീ.
പിന്നെ ഒരുത്തൻ വന്നുകൊണ്ട് എന്താ ഈ പുള്ളിക്ക് എന്താ കുഴപ്പം? സത്യത്തിലെ വിവരമില്ലാണ്ടായി ആൾക്കാർക്ക് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത ഈ സാധനമാണ് നീങ്ങിയിരിക്കട്ടെ, കള്ളും ഇതൊക്കെ അല്ലേ, അതവിടെ ഇരുന്നോട്ടെ, ആ കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞേ, നീ മൊയിലട്ടാണിയോ കപ്പലിയൊക്കെ തിന്നു കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചു. പിന്നെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ബീരങ്കി കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ നീ ഇപ്പം തന്നെ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. എന്നാ ഈ മൊയിലിനെ നീ കണ്ടുപഠിക്ക്, ഇതുണ്ടാക്കി കഴിഞ്ഞിട്ടില്ല നിനക്കും എല്ലാവർക്കും ഇതിനെപ്പറ്റി പഠിക്കാം. മനസ്സിലായോ? ഇത്രയൊക്കെ മതി. എന്നിട്ട് ഇതിനിങ്ങോട്ട് എടുക്കാം. ഇങ്ങോട്ട് എടുത്തിട്ട് ഇതെങ്ങനെ ചിറ്റാം. മനസ്സിലായി? ഇങ്ങനെ ചിറ്റിട്ട് ഇതെങ്ങനെയുണ്ട് വെക്കാം. എങ്ങനെയുണ്ട്? ഇങ്ങനെ വലിച്ചു വയ്ക്കണം, ഇതിങ്ങനെ വലിച്ചു വയ്ക്കണം, ഇതിങ്ങനെ ചുറ്റി ഇതിൻ്റെ ഉള്ള കയറ്റി ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ വെക്കണം. മനസ്സിലായി? വാലും ഇതിവിടെ കിടന്നോട്ടെ. എന്നിട്ടിങ്ങനെ എന്ത് സാധനം തിന്നും കണ്ടോ? അത് മയിലിൻ്റെ പണി അതാ.